മേടക്കൂറുകാർ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. കന്നിമാസത്തിൽ ഈ കൂറുകാർ ഊർജ്ജസ്വലത, രോഗപ്രതിരോധ ശക്തി, കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുവാനുള്ള കഴിവ് എന്നിവ പ്രകടിപ്പിക്കും. പൊതുകാര്യങ്ങളിൽ താൽപ്പര്യം, ഗാർഹിക കാര്യങ്ങളിൽ മികവ് എന്നിവ പ്രകടിപ്പിക്കുന്നതായിരിക്കും. ഇടവക്കൂട് കൂറുകാർ കാർത്തിക അവസാന മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ രണ്ട് പാദം. ഈ കൂറുകാർക്ക് കന്നിമാസത്തിൽ ആദ്യാനുരാഗമോ തിടുക്കത്തിലുള്ള വിവാഹമോ നടക്കും. സമാധാനപരമായ ചുറ്റുപാടുകളും അനുരൂപമായ ഗൃഹാന്തരീക്ഷവും അനുഭവവേദ്യമാകുകയും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതായിരിക്കും ഈ കൂറുകാർ. മിഥുനക്കൂർ മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം ആദ്യത്തെ മൂന്ന് പാദങ്ങൾ. കന്നിമാസത്തിൽ സ്ത്രീ സുഖത്തിന് വിഘ്നവും രോഗദുഃഖവും സത്കർമ്മങ്ങൾക്ക് വിഘ്നവും മാനഹാനിയും ദ്രവ്യനാശവും ഈ കൂറുകാർക്ക് സംഭവിച്ചേക്കാം. ശത്രുക്കളിൽ നിന്ന് ഭയം, സന്താനങ്ങൾ നിമിത്തം ദുഃഖം, രോഗം കൊണ്ട് ഭയം എന്നിവയ്ക്കും സാധ്യത കാണുന്നു. എന്നിരുന്നാൽ കൂടി ധനലാഭം ഉണ്ടാകുവാനും ബന്ധുക്കൾക്കും കുടുംബത്തിനും ഐശ്വര്യം വന്നു ചേരുവാനും സാധ്യതയുണ്ട്. കർക്കിടകക്കൂർ പുണർതം അവസാന പാദം, പൂയം, ആയില്യം. കന്നിമാസത്തിൽ ഈ കൂറുകാർക്ക് സ്ഥാനലാഭവും ശത്രുനാശവും ധനപുഷ്ടിയും ആരോഗ്യവും സംഭവിക്കും. ദുർജനങ്ങളോട് ചേർച്ചയും ഉദരരോഗവും ജ്വരവും രക്തസ്രാവവും സംഭവിക്കുവാൻ ഇടയുണ്ട്. ശത്രുക്കളിൽ നിന്ന് ഭയവും രാജകോപവും ഉണ്ടാകാം. ധന ധാന്യലാഭം, കുസുമ രത്നാലങ്കൃതനായും രാജാവിനാൽ മാനിതനായും സംഭവിച്ചേക്കാം. പൊതുവെ സമ്മിശ്ര ഫലങ്ങളാണ് ഈ കൂറുകാർക്ക് കാണുന്നത്. ചിങ്ങക്കൂർ മകം, പൂരം, ഉത്രം ആദ്യപാദം. ഈ കൂറുകാർക്കും സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. ഇവർക്ക് കന്നിമാസത്തിൽ ധനാഗമം കുറയും, ചെലവ് വർദ്ധിക്കും, ശിരസിനും നേത്രത്തിനും രോഗത്തിനും സാധ്യത ഏറെയാണ്. കാര്യജയവും ഉന്നത വ്യക്തികളുമായി സുഹൃത്ത് ബന്ധവും ഉണ്ടാകും. ധനലാഭം, സ്വാദിഷ്ട ഭോജനം, സുഖനിദ്ര ഇവയിലൂടെ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നതായിരിക്കും.
കന്നിക്കൂർ അവസാന മൂന്ന് പാദങ്ങൾ, അത്തം, ചിത്തിര ആദ്യ രണ്ട് പാദം. ഈ കൂറുകാർക്ക് കന്നിമാസത്തിൽ രോഗവും വഴിനടപ്പും രാജഭയവും കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവവും അഗ്നിഭയവും മനോവിഷമവും രോഗവും രോഗം കൊണ്ടുള്ള ശരീരക്ഷയവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സ്വബന്ധുക്കളോട് കലഹവും രാജദൂഷണകരമായ വാക്ക് നിമിത്തം ദ്രവ്യനാശവും ദൂരദേശ സഞ്ചാരവും സംഭവിക്കാം. എന്നാൽ പലവിധ ദ്രവ്യലാഭവും വസ്ത്രാഭരണ പുഷ്ടിയും കാണുന്നു. തുലാക്കൂറ് ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദം. പ്രതീക്ഷകൾ സഫലമാകാതിരിക്കുക, മനോവിഷമം, യാത്ര, ശരീരതാപം, ക്രോധം വർദ്ധിക്കുക, അഭിപ്രായ വ്യത്യാസവും വാക്കുതർക്കങ്ങളും ഉണ്ടാകുക, അപമാനം, രോഗം എന്നീ ഫലങ്ങൾ കാണുന്നു. എന്നിരുന്നാലും കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുകയും ധനത്തിന് വർധനവുണ്ടാകുകയും ചെയ്യും. ഇതാണ് തുലാക്കൂറുകാരുടെ കന്നിമാസത്തെ ഫലം. വൃശ്ചികക്കൂർ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഇക്കൂട്ടർക്ക് കന്നിമാസത്തിൽ ആഗ്രഹ സഫലീകരണം, ഉത്തമ സുഹൃത്ത് ലാഭം, ബന്ധുഗുണം, സ്ത്രീജനങ്ങളിലൂടെ നേട്ടം, സാമൂഹ്യ വിജയം എന്നിവ കാണുന്നുണ്ടെങ്കിലും പ്രബലമായ ശത്രുക്കളുണ്ടാകുവാനും കുറ്റാരോപണം നേരിടുവാനും എന്തിനേറെ കാരാഗൃഹവാസത്തിന് പോലും സാധ്യതയുണ്ടായിരിക്കുന്നതാണ്. ധനുക്കൂർ മൂലം, പൂരാടം, ഉത്രാട ആദ്യപാദം. ഈ കൂറുകാർക്ക് കന്നിമാസത്തിൽ സകല കാര്യങ്ങളും സാധ്യമാകും. എല്ലായിടത്തും വിജയം സംഭവിക്കും. ഭാഗ്യദേവതാ കടാക്ഷം ഉണ്ടാകുന്നതാകും. ഉന്നതമായ സ്ഥാനപ്രാപ്തിയും ലഭിക്കുന്നതായിരിക്കും. മകരക്കൂർ ഉത്രാടം അവസാന മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ആദ്യ രണ്ട് പാദം. ഈ കൂറുകാർക്ക് കന്നിമാസത്തിൽ മൃഷ്ടാന്ന ലാഭം, സമ്മാനലാഭം, ദ്രവ്യലാഭം, സുഖശയനം, ജീവിതാസ്വാദനം, സാമ്പത്തിക ലാഭം എന്നിവ ലഭിക്കുന്നതായിരിക്കും. കുംഭക്കൂർ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം, പൂരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങൾ. ഈ കൂറുകാർക്ക് കന്നിമാസത്തിൽ സഹപ്രവർത്തകർ, പങ്കാളികൾ എന്നിവർ വഴി നേട്ടം, മാന്ത്രിക വിദ്യയിൽ ആനുകൂല്യം, അമിത സ്വാതന്ത്ര്യം, അതിഭക്തി, തർക്കം മൂലമുള്ള നിയമ വ്യവഹാരത്തിന് അപകട സാധ്യത, മരണപ്പെട്ടവരുടെ വസ്തുവകകളിൽ നിന്നുള്ള ലാഭം, ട്രസ്റ്റി ഭരണച്ചുമതലയിലൂടെ കഷ്ടപ്പാടുകൾ, സന്തുഷ്ടമായ വിവാഹം, സാമൂഹ്യ സാമ്പത്തിക നേട്ടങ്ങൾ, വിവാഹാനന്തര സാമൂഹ്യ വിജയം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്.
മീനക്കൂറുകാർക്ക്, അതായത് പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നിവർക്ക് കന്നിമാസം പൊതുവെ അത്ര നല്ലതല്ല. ഈ കൂറുകാർക്ക് കന്നിമാസത്തിൽ ധനനാശം, മാനനഷ്ടം, ജ്വരം, രക്തസംബന്ധമായ അസുഖങ്ങൾ, ജനവിരോധം എന്നിവയ്ക്ക് സാധ്യത ഏറെയാണ്.